K SUDHAKARAN മാറണോ വേണ്ടയോ എന്നതായിരുന്നു തർക്കം. എന്നാൽ തന്നെ മാറ്റേണ്ട സാഹചര്യം എന്ത് എന്ന് ചോദിച്ച് സുധാകരൻ ദേശീയ നേതൃത്വത്തെ വെട്ടിലാക്കിയതോടെ കാര്യങ്ങൾ കുഴഞ്ഞു മറിഞ്ഞു. സുധാകരൻ സേഫ് സോണിലുമായി. എന്നാൽ അപ്പോഴാണ് സുധാകരനെ മാറ്റിയേ തീരൂ എന്ന് പറഞ്ഞുകൊണ്ട് A I C C general secretary Deepa Das Munshi കേന്ദ്രത്തിന് കത്തയക്കുന്നത്. ഇതോടെ കേരളത്തിന്റെ സംഘടനാ ചുമതലയുള്ള എ ഐ സി സി നേതാവ് ദീപാദാസ് മുൻഷിക്ക് നേരെ തിരിഞ്ഞ് K SUDHAKARAN പക്ഷം. ഈ പ്രതിസന്ധിയെല്ലാം ഉണ്ടാക്കിയത് ദീപാദാസ് മുൻഷിയാണെന്നും അവരെ ഉടനെ ചുമതലയിൽ നിന്ന് മാറ്റണമെന്നുമാണ് സുധാകരൻ പക്ഷം ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇക്കാര്യം RAHUL GANDHI അറിയിച്ചു. സുധാകരനെ മാറ്റിയാൽ തിരിച്ചടി ഉണ്ടാകുമെന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് ഹൈക്കമാൻഡാണെന്നും സുധാകരൻ പക്ഷം പരാതിപ്പെട്ടിട്ടുണ്ട്. നേതൃമാറ്റം സംബന്ധിച്ച് CONGRESS ഇൽ ആകെ പ്രതിസന്ധി ഉടലെടുത്തിരിക്കെയാണ് K SUDHAKARAN പക്ഷം ദേശീയ നേതൃത്വത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. അധ്യക്ഷ പദവി ഒഴിയില്ലെന്ന നിലപാടിലാണ് K SUDHAKARAN. ഇതിനായി നേതാക്കളുടെ പിന്തുണ K SUDHAKARAN തേടിയെന്നാണ് വിവരം. എന്നാൽ സമ്പൂർണ്ണ നേതൃമാറ്റം എന്നതിന്റെ അടിസ്ഥാനത്തിൽ കെ സുധാകരനെ ചുമതലയിൽ നിന്നും മാറ്റാൻ തന്നെയാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനമെന്നാണ് അറിയാൻ കഴിയുന്നത്. K SUDHAKARAN നടത്തിയ പരസ്യ പ്രതികരണങ്ങളിൽ ഹൈക്കമാൻഡിന് കടുത്ത അതൃപ്തിയുണ്ട്. സുധാകരൻ നടത്തിയിരുന്ന പല പ്രതികരണങ്ങളും അനവസരത്തിലായിരുന്നുവെന്നും സുധാകരൻ നിർദ്ദേശങ്ങൾ അവഗണിച്ചുവെന്നുമാണ് ഹൈക്കമാൻഡ് വിലയിരുത്തുന്നത്. ഏതു സമയവും നേതൃമാറ്റ പ്രഖ്യാപനം ഹൈക്കമാൻഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് വേണം കരുതാൻ. ആന്റോ ആന്റണിയെ അധ്യക്ഷനാക്കി പുതിയ കമ്മിറ്റിയെ രൂപീകരിച്ച് നിയമസഭാ തിരഞ്ഞെടുപ്പിനെയും തദ്ദേശ തിരഞ്ഞെടുപ്പിനെയും നേരിടാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കെ സുധാകരനെ മല്ലികാർജുൻ ഖർഗെയും രാഹുൽ ഗാന്ധിയും അറിയിച്ചിരുന്നതാണ്. എന്നാൽ അത്തരത്തിലുള്ള ഒരു വിവരങ്ങളും തനിക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് കെ സുധാകരന്റെ വാദം.